50 കോടി ക്ലബിലേക്ക് പ്രേമലു ചിത്രം വമ്പൻ ഹിറ്റ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനെ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. 50 കോടി ക്ലബിലേക്ക് പ്രേമലു ചിത്രം വമ്പൻ ഹിറ്റ്. 50 കോടി ക്ലബിലേക്ക് ഇടം നേടാൻ പ്രേമലു 10 ദിവസം കൊണ്ട് സിനിമയുടെ ആഗോളതലത്തിലുള്ള കളക്ഷൻ 42 കോടി പിന്നിട്ട് കഴിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് എന്നിവിടങ്ങളിലും സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ് ഗിരീഷ് ഷേഡിയുടെ പ്രേമലു. പ്രേമലു അങ്ങനെ മുന്നേറ്റം തുടരുകയാണ്. ഞായറാഴ്ച കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയെടുത്തിരിക്കുന്നത് 3 കോടിക്കധികം രൂപയാണ്. സിനിമയുടെ ആദ്യവാരത്തിലെ ആഗോള ഗ്രോസ് കളക്ഷൻ 26 കോടിയാണെന്നതും മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു റെക്കോർഡ് തന്നെയാണ്. ആദ്യ ദിനം 90 ലക്ഷം കളക്ഷൻ വന്ന സിനിമയ്ക്ക് രണ്ടാം ദിനം അതിന്റെ ഇരട്ടി തുക ലഭിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ചിത്രം കത്തിക്കയറുകയായിരുന്നു. മൾട്ടിപ്ലക്സുകളിലടക്കം സിനിമ ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഓസ്ട്രേലിയ പോലുള്ള വിദേശ രാജ്യങ്ങളിലും മികച്ച പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം വാരത്തിലും കേരളത്തിൽ ഉടനീളം കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ ചിത്രം കടന്നെത്തി. മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങളും റിവ്യൂകളും ഒരുപോലെ തന്നെ പറയുന്നത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കർ എന്നിവർ ചേർന്നാണ് പ്രേമലു നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 12.5 കോടി ബജറ്റിൽ തീർത്ത ഈ ചിത്രം മുടക്ക് മുതൽ തിരിച്ചു പിടിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചുകൊണ്ടുള്ള ഈ ഒരു വൻ വിജയ മുന്നേറ്റം ഇനിയും തുടരുകയാണെങ്കിൽ ചിത്രം മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറും. ബജറ്റ് വെച്ച് നോക്കുമ്പോൾ അടുത്തിടെ ഇറങ്ങിയ മലയാള സിനിമകളിൽ ബ്ലോക്ക് ബസ്റ്റർ ഗണത്തിലേക്കാണ് പ്രേമലുവിന്റെ ജൈത്രയാത്ര എന്ന് നിസ്സംശയം കരുതാം. ഹൈദരാബാദ് പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവരും അണിനിരക്കുന്നുണ്ട്. ഗിരീഷ് ഷേഡിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ചിത്രം വലിയ വിജയത്തിലേക്ക് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭ്രമയുഗമെന്ന വൻ വിജയ ചിത്രം വന്നിട്ടും പ്രേമലുവിന് വലിയ രീതിയിലുള്ള കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരുപാട് സ്ക്രീനുകളിൽ ഇപ്പോഴും ചിത്രം പ്രദർശനം തുടരുകയാണ്, അതും നിറഞ്ഞ സദസ്സിൽ. പ്രേമലു അങ്ങനെ വമ്പൻ സർപ്രൈസ് മെഗാ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.